നമുക്കിന്നൊരു ചപ്പാത്തിയും മുട്ടക്കുറുമയും ആയാലോ? ക്യാരറ്റും ബീൻസും സവാളയും ഉരുളക്കിഴങ്ങും പിന്നെ പച്ചമുളകും തക്കാളിക്കായും ഇത്രയുമാണ് സാധനങ്ങൾ ഉള്ളത്. നന്നായിട്ട് കഴുകിയിട്ട് എല്ലാം ചെറിയ പീസുകളാക്കി അരിഞ്ഞ് നല്ലപോലെ കഴുകി പച്ചമുളക് ഇടണേ. മുളക് പൊടി നമ്മൾ ചേർക്കത്തില്ല ഇതിന്, പച്ചമുളകാണ് ചേർക്കുന്നത്. അതുകൊണ്ട് എരിവിനനുസരിച്ച് പച്ചമുളക് ഇടണേ. എല്ലാം കൂടെ വാരി കുക്കറിനകത്തിട്ട് തക്കാളിക്കായും അരിയണേ. തക്കാളിക്കായ ഒരു ചെറിയ തക്കാളിക്ക തക്കാളിക്കായും അരിഞ്ഞ് ശകലം മഞ്ഞൾപ്പൊടിയും ശകലം ഉപ്പും ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച്, ഒരു ഗ്ലാസ്സോ ഒന്നര ഗ്ലാസ്സോ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് രണ്ട് വിസിൽ മതി. രണ്ട് വിസിലടിച്ചതിന് ശേഷം വാങ്ങി വെച്ച് വെച്ചതിന് ശേഷം മൂന്ന് മുട്ട മുട്ടയെടുത്ത് അടുപ്പത്ത് വെച്ച് വേവാൻ വെച്ച് കേട്ടോ. അത് കഴിഞ്ഞ് അഞ്ചാറ് വെളുത്തുള്ളിയും രണ്ട് മൂന്ന് കൊച്ചുള്ളിയും പിന്നെ ശകലം കുരുമുളക് പൊടിയും വേണേ. വറ്റൽമുളക് ശകലം കുരുമുളക് പൊടി ഇച്ചിരി ഏറെ വേണേ. കുരുമുളക് പൊടിയും ശകലം ഗരം മസാലയും മസാലപ്പൊടിയുണ്ട് അതും കടുകിട്ട് മൂത്ത് കഴിയുമ്പോഴുണ്ടല്ലോ ചുമന്നുള്ളിയും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ശകലം കരിയാപ്പിലയിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം രണ്ട് ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർക്കണേ. മുളക് പൊടി ചേർക്കത്തില്ല, മല്ലിപ്പൊടി ഒന്നര സ്പൂണ് ചേർത്തതിന് ശേഷം കുരുമുളക് പൊടിയിട്ട് ഗരം മസാലപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും ആ വെജിറ്റബിൾ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പറ്റിക്കഴിയുമ്പം ഒരര ഗ്ലാസ് തേങ്ങാപ്പാലും ചേർത്ത് മുട്ട പുഴുങ്ങി വെച്ചത് പീസാക്കിയത് അതും ഇട്ട് കൊടുക്കുക. മുട്ടക്കറി റെഡി. പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. മാവിട്ട് ശകലം നെയ്യ് ഒഴിച്ച് ഉപ്പുമിട്ട് കുഴച്ച് ഉണ്ടോ ചപ്പാത്തി പരത്തി എളുപ്പമാണ് ചപ്പാത്തി ഉണ്ടാക്കാനേ. കണ്ടോ,
നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും കറി റെഡി.